Those who denied justice to the poor sit in darkness and filth, reaping what they sowed.
സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. പത്രോസിന്റെ അപ്പോക്കലിപ്സ് എന്നത് ആദ്യകാല ക്രിസ്തീയ അപ്പോക്കലിപ്സ് ഗ്രന്ഥങ്ങളിലൊന്നാണ്. ഇത് സ്വർഗത്തെയും നരകത്തെയും കുറിച്ചുള്ള ഒരു ദർശനം വാഗ്ദാനം ചെയ്യുന്നു. ഇത് പിൻകാല ക്രിസ്തീയ ഭാവനയെ, പ്രത്യേകിച്ച് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള മധ്യകാല ആശയങ്ങളെ വികാസത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. പുതിയ നിയമത്തിലെ അവസാന കനോനിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും 2-3 നൂറ്റാണ്ടുകളിൽ ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചു. ചില ആദ്യകാല സഭാ നേതാക്കൾ ഇത് ഉൾപ്പെടുത്താൻ പോലും പരിഗണിച്ചു. ഇത് 2 പതിപ്പുകളായി നിലനിൽക്കുന്നു. ഒരു ഗ്രീക്ക് പാഠം ഭാഗികമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ഒരു എത്യോപ്യൻ വിവർത്തനവും. അവയ്ക്കിടയിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ന്യായവിധി, പ്രതിഫലനം, ശിക്ഷ എന്നിവയെക്കുറിച്ചുള്ള ആദ്യകാല ക്രിസ്തീയ വീക്ഷണങ്ങളിലേക്ക് അവ ഒരുമിച്ച് ശക്തമായൊരു വീക്ഷണം നൽകുന്നു. കൂടുതൽ ക്രിസ്തീയ രഹസ്യങ്ങൾക്കും മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ താഴെ ഒരു അഭിപ്രായം ഇടുക. നിങ്ങൾക്കറിയാവുന്നതോ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തിയതോ പങ്കിടുക. നമുക്ക് ഒരുമിച്ച് കണ്ടെത്തലിന്റെ ഈ യാത്രയിലാണ്. നമുക്ക് ഒരു കുടുംബമായി ക്രിസ്തുവിൽ പഠിക്കുകയും വളരുകയും ചെയ്യാം. ക്രിസ്തു അപ്പോസ്തലനായ പത്രോസിന് നൽകിയ ഒരു വെളിപ്പെടുത്തലായിട്ടാണ് ഈ വാചകം അവതരിപ്പിക്കുന്നത്. എന്നിരുന്നാലും മിക്ക പണ്ഡിതന്മാരും ഇത് 2-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് രചിക്കപ്പെട്ടതെന്ന് കണക്കാക്കുന്നു. പീഡനങ്ങളിലും ആന്തരിക തർക്കങ്ങളിലും സഭ അതിന്റെ വിശ്വാസങ്ങൾ ഏകീകരിക്കുന്ന സമയത്താണ് ഇത് ഉടലെടുത്തത്. 1 ഹാനോക്ക്, 4 എസ്ര തുടങ്ങിയ ജൂതരചനകളിൽ വേരൂന്നിയ അപ്പോക്കലിപ്സ് വിഭാഗം ദൈവത്തിന്റെ നീതിയെക്കുറിച്ചുള്ള നാടകീയ ദർശനങ്ങൾ നൽകി. പത്രോസിന്റെ അപ്പോക്കലിപ്സ് യഹൂദ അപ്പോക്കലിപ്സ് പാരമ്പര്യത്തിന്റെ ഉയർന്നുവരുന്ന ക്രിസ്തീയ യുഗാന്തശാസ്ത്രത്തിന്റെയും കവലയിലാണ് നിലകൊള്ളുന്നത്. പത്രോസ് ക്രിസ്തുവിനോട് പാപികളുടെയും നീതിമാന്മാരുടെയും വിധിയെക്കുറിച്ച് ചോദിക്കുന്നതോടെയാണ് വെളിപ്പാട് ആരംഭിക്കുന്നത്. മാലാഖമാർ വഴികാട്ടികളാൽ കൊണ്ടുപോകപ്പെടുന്ന മരണാനന്തര ജീവിതത്തിന്റെ മേഖലകൾ ക്രിസ്തു പത്രോസിന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഇത് പ്രതികരിക്കുന്നത്. മാലാഖമാർ പ്രപഞ്ചരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. 1 ഹാനോക്കിനെ പോലുള്ള മുൻകാല ജൂത അപ്പോക്കലിപ്സുകളെ ഇത് പ്രതിധ്വനിപ്പിക്കുന്നു. എന്നിരുന്നാലും ഇവിടെ ക്രിസ്തു തന്നെയാണ് വെളിപ്പെടുത്തുന്നവൻ. ജീവിതത്തിന്റെയും മരണത്തിന്റെയും താക്കോലുകൾ കൈവശം വച്ചിരിക്കുന്നവൻ എന്ന നിലയിൽ തന്റെ അധികാരം സ്ഥിരീകരിക്കുന്നു.
In hell, sin becomes its own punishment. Earthly choices echo eternally. Their lying tongues burn with fire. False witnesses condemned by their own words. Blasphemers are hanged by their tongues, punished by the sin they spoke.
Murderers, liars, and unjust judges face torn eyes.
നരകത്തെ ഭയാനകമായ പ്രത്യേക രീതിയിൽ ചിത്രീകരിക്കുന്നു. ശിക്ഷകൾ ക്രമരഹിതമല്ല, മറിച്ച് നീതിയുടെ ദിവ്യ തത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന ശപിക്കപ്പെട്ടവരുടെ പാപങ്ങളുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നു. ദൂഷകർ അവരുടെ നാവുകൊണ്ട് തൂങ്ങിക്കിടക്കുന്നു. ദൈവത്തിനെതിരായ വാക്കുകൾ ദുരുപയോഗം ചെയ്യുന്നതിനുള്ള ശിക്ഷ. വ്യഭിചാരികളും കാമപ്രാന്തികളുമായ സ്ത്രീകൾ അവരുടെ മുടിയിൽ തൂങ്ങിക്കിടക്കുന്നു, അല്ലെങ്കിൽ തിളയ്ക്കുന്ന മാലിന്യത്തിൽ മുക്കിവെക്കുന്നു. പാപത്തിൽ ഉപയോഗിക്കുന്ന അവരുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിലൂടെ ശിക്ഷിക്കപ്പെടുന്നു. കൊലപാതകികൾ വിഷമുള്ള മൃഗങ്ങൾ അവരെ അനന്തമായി വിഴുങ്ങുന്ന ഒരു കുഴിയിലേക്ക് എറിയുന്നു. ദരിദ്രർക്ക് നീതി നിഷേധിച്ച ധനികർ ഇരുട്ടിലും മാലിന്യത്തിലും ഉപേക്ഷിക്കപ്പെടുന്നു, അവരുടെ ആത്മീയ അഴിമതിയുടെ ഒരു കണ്ണാടി. വ്യാജസാക്ഷികൾ നിത്യമായ സ്വയം ശിക്ഷാവിധിയുമായി സ്വന്തം നാവ് കടിക്കുന്നു. അന്യായമായ ന്യായാധിപന്മാർ അന്ധരും പീഡിപ്പിക്കപ്പെട്ടവരും ഭൗമിക ജീവിതത്തിൽ അവരുടെ മനഃപൂർവ്വ അന്ധതയെ പ്രതീകപ്പെടുത്തുന്നു. കുട്ടികളെ ഗർഭഛിദ്രം ചെയ്യുന്നവർ രക്തക്കുഴലുകളിലിരുന്ന് അവരുടെ ജനിക്കാത്തവരുടെ ആത്മാക്കളിൽ നിന്നും ദണ്ഡനം സ്വീകരിക്കാൻ നിർബന്ധിതരാകുന്നു. പീഡനങ്ങളുടെ ഈ ഭയാനകമായ പട്ടിക പാപത്തിന്റെ ഗൗരവത്തെ മാത്രമല്ല, പ്രപഞ്ചക്രമത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഓരോ പ്രവൃത്തിക്കും ശാശ്വതമായ അനന്തരഫലങ്ങളുണ്ട്. ദിവ്യനീതി തികച്ചും സന്തുലിതമാണ്. ദൈവിക ക്രമത്തിന്റെ ഏജന്റുമാരുമായി വർത്തിച്ചുകൊണ്ട് ന്യായവിധി നടപ്പിലാക്കുന്നവരുമായോ പാപികളെ ബന്ധിപ്പിക്കുന്നവരുമായോ തൂക്കിലേറ്റുന്നവരുമായോ അല്ലെങ്കിൽ അവരുടെ നിശ്ചിത ശിക്ഷകളിലേക്ക് എറിയുന്നവരുമായാണ് പലപ്പോഴും ദൂതന്മാർ പ്രത്യക്ഷപ്പെടുന്നത്.
The righteous shine brighter than the sun. The air resounds with hymns of praise, heaven filled with.
They dwell in fields of eternal bloom, peace flowing like a river.
Here, God's presence is direct and overwhelming, light eternal.
The righteous are transformed, made like angels, bearing God's light.
Heaven is not just a place, but eternal life in God's glory.
ഇതിനു വിപരീതമായി രൂപാന്തരീകരണത്തിന്റെയും വെളിപ്പാടിന്റെയും ബൈബിൾ വിവരണങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന തിളക്കമുള്ള ഇമേജറിലാണ് സ്വർഗം ചിത്രീകരിക്കുന്നത്. നീതിമാന്മാർ സൂര്യനേക്കാൾ പ്രകാശമുള്ള പ്രകാശത്തിന്റെ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. അവർ നിത്യമായ പുഷ്പാലങ്കാരമുള്ള വയലുകളിൽ വസിക്കുന്നു. സ്തുതിഗീതങ്ങൾ ആലപിക്കുന്ന മാലാഖമാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. വായു തന്നെ ഐക്യത്തോടെ മുഴങ്ങുന്നു. സമാധാനം ഒരു നദി പോലെ ഒഴുകുന്നു. ഇവിടെ ദൈവത്തിന്റെ സാന്നിധ്യം നേരിട്ടുള്ളതും അതിശക്തവുമാണ്. വീണ്ടെടുക്കപ്പെട്ട ആത്മാക്കൾ അവന്റെ വെളിച്ചത്തിൽ എന്നേക്കും സന്തോഷിക്കുന്നു.
ഇമേജറി പ്രതിഫലനം മാത്രമല്ല, പരിവർത്തനത്തെയും എടുത്തു കാണിക്കുന്നു. നീതിമാന്മാർ വെറുതെ ക്ഷമിക്കപ്പെടുന്നില്ല, അവർ മഹത്വീകരിക്കപ്പെടുന്നു. ദിവ്യപ്രകാശത്തിന്റെ സാദൃശ്യം വഹിക്കുന്ന മാലാഖമാരെ പോലെ സൃഷ്ടിക്കപ്പെടുന്നു. സ്വർഗം വെറുമൊരു സ്ഥലമല്ല, മറിച്ച് ദൈവത്തിന്റെ നിത്യജീവനിലെ പങ്കാളിത്തമാണ്. ദർശനത്തിലുടനീളം ദൂതന്മാർ ദിവ്യനീതിയുടെ മധ്യസ്ഥരായി സേവിക്കുന്നു. അവർ ദുഷ്ടന്മാരെ ശിക്ഷിക്കുകയും പത്രോസിന്റെ ദർശനത്തെ നയിക്കുകയും സ്വർഗീയ ക്രമത്തിന്റെ കാവൽക്കാരായി നിലകൊള്ളുകയും ചെയ്യുന്നു. പാപത്തിന്റെയും ഭീകരതയും വീണ്ടെടുപ്പിന്റെയും പ്രത്യാശയും പത്രോസിന് മനസ്സിലാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മനുഷ്യരുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ അവർ വെളിപ്പെടുത്തുന്നു. ദൂതന്മാർ ദൈവത്തിന്റെ കരുണയും ക്രോധവും ഉൾക്കൊള്ളുന്നു. പാപികളുടെ മേൽ ന്യായവിധി നടപ്പിലാക്കപ്പെടുമ്പോൾ അവർ നീതിമാന്മാരെ ആശ്വസിപ്പിക്കുന്നു. പത്രോസിന്റെ അപ്പോക്കലിപ്സിലെ ഏറ്റവും ആഴമേറിയ രഹസ്യങ്ങളിലൊന്നാണ് ദൈവത്തിന്റെ നീതിയും കരുണയും. ശിക്ഷകൾ അവയുടെ ഭാവനയിൽ ഭയാനകവും ശാശ്വതവുമാണെങ്കിലും ചില വാചക പതിപ്പുകൾ സൂചിപ്പിക്കുന്നത് ഒടുവിൽ നീതിമാന്മാരുടെ പ്രാർത്ഥനകളിലൂടെ ശപിക്കപ്പെട്ടവർക്ക് കരുണ ആസ്വദിക്കാൻ കഴിയുമെന്നാണ്. ദൈവത്തിന്റെ കാരുണ്യം ഒരു ദിവസം എല്ലാവരിലേക്കും വ്യാപിക്കുമെന്ന് ക്രിസ്തു പത്രോസിനോട് സൂചന നൽകുന്നു. സാർവത്രിക രക്ഷയുടെ ഈ ഞെട്ടിക്കുന്ന സാധ്യത അതിന്റെ കാലഘട്ടത്തിൽ സമൂലമായിരുന്നു. നൂറ്റാണ്ടുകളുമായി ദൈവശാസ്ത്രപരമായ ചർച്ചകൾക്കിത് തുടക്കമിട്ടു. നരകം താൽക്കാലികമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ഏറ്റവും കഠിനപരമായ പാപികളുടെ മേൽ പോലും ദൈവത്തിന്റെ സ്നേഹവും വിജയം നേടാൻ കഴിയുമോ എന്നുള്ള ചോദ്യം അടുത്തത് ഉയർന്നു. പത്രോസിന്റെ അപ്പോക്കലിപ്സ് ഈ ചോദ്യം മനഃപൂർവ്വം തുറന്നു പറയുന്നു. ദൈവിക സ്നേഹം മനുഷ്യന്റെ ഗ്രാഹ്യത്തെക്കാൾ ആഴമേറിയതാണെന്ന് ഇത് സൂചന നൽകുന്നു. ദൈവശാസ്ത്രവും ആത്മീയപരമായ ചില കാര്യങ്ങൾ ഇതിൽ പഠിപ്പിക്കുന്നു. ധാർമ്മിക കണ്ണാടിയായി നരകത്തെ കാണിക്കുന്നു. ശിക്ഷ പാപത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഭൗമിക തിരഞ്ഞെടുപ്പുകൾ ശാശ്വതമായി പ്രതിധ്വനിക്കുന്നു എന്ന് ഇത് പഠിപ്പിക്കുന്നു. ദൈവമായുള്ള ഐക്യമായി സ്വർഗത്തെ കാണിക്കുന്നു. നീതിമാന്മാർ ദിവ്യമഹത്വത്താൽ പ്രകാശിക്കുന്നു. ദൈവവൽക്കരണത്തെ സൂചിപ്പിക്കുന്നു. ഇത് മനുഷ്യത്വത്തെ ദൈവത്തിന്റെ സാദൃശ്യത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. ദൂതന്മാരെ ഏജന്റുമാരുമായി കാണുന്നു. അദൃശ്യമായ ആത്മീയ മണ്ഡലം സജീവവും ക്രമീകൃതവുമാണ്. ദൂതന്മാർ ദൈവത്തിന്റെ നീതിയും കരുണയും നടപ്പിലാക്കുന്നു. രക്ഷയുടെ രഹസ്യം. ദൈവത്തിന്റെ നീതി കഠിനമാണ്, പക്ഷേ അവന്റെ കരുണ എപ്പോഴും ഒരു അഗാധമായ രഹസ്യമായി തുടരുന്നു. നഷ്ടപ്പെട്ടവരെ പോലും പുനഃസ്ഥാപിക്കണമെന്ന പ്രതീക്ഷയിലേക്ക് സൂചന നൽകുന്നു. ഉദാഹരണം, ക്രൂശിൽ കിടക്കുന്ന കള്ളനോട് ദൈവം പറഞ്ഞ വാക്ക്, ഇന്ന് നീ എന്റെ കൂടെ പറുദീസയിലിരിക്കും. പത്രോസിന്റെ അപ്പോക്കലിപ്സ് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള പിൻകാല ദർശനങ്ങളെ നേരിട്ട് രൂപപ്പെടുത്തി. പാപത്തിന്റെയും ശിക്ഷയുടെയും വിശദമായ ചിത്രീകരണങ്ങൾ പൗലോസിന്റെ അപ്പോക്കലിപ്സ് പോലെ മധ്യകാല ദർശന സാഹിത്യം പോലെയും ഏറ്റവും പ്രസിദ്ധമായി. ഡാന്റെയുടെ ഇൻഫെർണോ തുടങ്ങിയ കൃതികൾക്ക് പ്രചോദനമായി. ഇത് സഭയ്ക്ക് നിത്യതയുടെ ഒരു ധാർമ്മിക ഭൂപടം നൽകി. വിശ്വാസികൾക്ക് പാപത്തിനെതിരെ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഉറച്ച വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു.
പത്രോസിന്റെ അപ്പോക്കലിപ്സ് ഒരു പുരാതന ജിജ്ഞാസയേക്കാൾ കൂടുതലാണ്. ഇതൊരു ആത്മീയ കണ്ണാടിയാണ്. നരകത്തെക്കുറിച്ചുള്ള അതിന്റെ വിവരണങ്ങൾ വിശ്വാസികളെ അവരുടെ ധാർമ്മിക തിരഞ്ഞെടുപ്പുകളുടെ ഭാരം ഓർമ്മിപ്പിക്കുന്നു. അതേസമയം സ്വർഗത്തെക്കുറിച്ചുള്ള അതിന്റെ ദർശനം ആഴമായ പ്രത്യാശ നൽകുന്നു. അതിന്റെ രഹസ്യങ്ങൾ, പ്രത്യേകിച്ച് സാർവത്രിക കരുണയുടെ സാധ്യത, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴവും ദിവ്യനീതിയുടെ സങ്കീർണതയും വെളിപ്പെടുത്തുന്നു. കനോനിൽ നിന്നും ഒഴിവാക്കപ്പെട്ടെങ്കിലും അത് സ്വർഗം, നരകം, മാലാഖമാർ, മരണാനന്തര ജീവിതം എന്നിവയെക്കുറിച്ചുള്ള ക്രിസ്തീയ ഭാവനയെ രൂപപ്പെടുത്തി നിത്യതയുടെ ആദ്യകാലവും ശക്തവുമായ ഛായാചിത്രങ്ങളിൽ ഒന്ന് അവശേഷിപ്പിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഉണർന്നിരിക്കുക, ബോധവാന്മാരായിരിക്കുക, ഉറച്ചു നിൽക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
I thought that it was over, drowning in the night. But when I saw you, Jesus.